നമ്മളെ പുതിയ വീഡിയോ തുടങ്ങി. നമ്മളെ valanjeri വട്ടപ്പാറ കേരളത്തിലെ ഏറ്റവും വലിയ 32 മീറ്ററുള്ള ഹൈറ്റുള്ള ഏറ്റവും ടോപ്പ് പാലത്തിന്റെ സ്റ്റീലിന്റെ അടിയിൽ കൊടുത്ത കോൺക്രീറ്റിന്റെ ഭാഗമാണ് ആ കാണണമെങ്കിൽ. ഈ തൂണുകളൊക്കെ ഇങ്ങനെ പോണ മലന്റെ മേൽക്കൂടി ഇങ്ങനെ കടന്നു പോയിട്ട് എന്തല്ല മലഞ്ചെരുവിൽ ചാഞ്ചാട്ടി ആടി ഉലഞ്ഞു. ആരാ വരുന്നത് അത്? എന്റെ അമ്മ, ആരാ കേനാറിന്റെ ചെമ്പാട്ടാ. ഏയ് തെങ്ങന്മാരെ, എത്തൊക്കെ കഥ, വല്ലാത്ത കഥ തന്നെയല്ലേ? നിങ്ങൾക്ക് ആ കാണുമ്പോ തന്നെ ആ വലിയൊരു ഫ്ലൈ ഓവറിന്റെ കാലം ഇങ്ങനെ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും എന്താ സംഭവം അല്ലേ? അതെ, നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയാണ്. നമ്മളെ valanjeri വട്ടപ്പാറ ഉണ്ടല്ലോ, വട്ടപ്പാറ കേരളത്തിലെ ഏറ്റവും വലിയ പാലാണ്. ഈ എന്താ KNRന്റെ ചെമ്പ് പോണ പോക്കണ്ടങ്ങള്. ആ ഏറ്റവും വലിയ പാലത്തിന്റെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടെന്നൊക്കെ പറയില്ല. അപ്പൊ ഉദ്ഘാടനം ഒക്കെ കഴിച്ചാനായിട്ട് ഇപ്പൊ നമ്മള് വന്നതാണ്. ഏയ് എന്താല്ലേ അതൊന്നും പറഞ്ഞ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഇറങ്ങിയതാ. പക്ഷെ ഏകദേശം പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മേലെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ എന്താ പറയാ, എനിക്ക് ഒഴിവിയാത്തോണ്ട് ഞാൻ കുറച്ച് ഡീലാക്കിയേക്കാൻ പറഞ്ഞതാണ്. അപ്പൊ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ ആവുമ്പോ അതിനനുസരിച്ച് ഉദ്ഘാടനം ചെയ്തോളാം. അപ്പൊ എല്ലാവർക്കും നല്ല നേർത്തുകൊണ്ട് ഞാൻ എന്തായാലും നമ്മളവിടെ കടന്നു പോയേക്കാം. കുറെ ദിവസമായില്ലേ കണ്ടിട്ടില്ലേ? കുഴപ്പമില്ല, സുഖാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ നല്ല നേർന്നുകൊണ്ട് നമ്മളെ വീഡിയോയിലേക്ക് പോയാലോ. ഏത് ഞാൻ വിചാരിച്ചു പുതിയാപ്പിള വരികയാണ്, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പുതിയാപ്പിളെങ്കിൽ അമ്മാര് വരുവാ. അപ്പോ നമ്മള് എന്താ പറയാ, നമ്മളെ valanjeri വട്ടപ്പാറ ഏകദേശം നമുക്ക് അറിയാം 86ഓളം പില്ലറുള്ള ബമ്പ പാലാണ്. ആ പാലത്തിന്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സെന്ററിൽ കുറച്ച് ഭാഗങ്ങളെ നമുക്ക് എന്താ പറയാ പെയിന്റിങ്ങിന്റെ വർക്കേ ഉള്ളൂ. പിന്നെ മുകളിൽ നമുക്ക് അറിയാം ഏകദേശം ടാറിങ് കഴിഞ്ഞ് റബ്ബറൈസ് കഴിഞ്ഞിക്കണ്. ഡിവൈഡറിന്റെ വർക്ക്, സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്ക്, സ്ട്രീറ്റ് ലൈറ്റ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനത്തെ കുറെ പണികളും കൂടി കുറച്ചും കൂടിയൊക്കെ ബാക്കിയുള്ളൂ. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കാതെ കേരളത്തിലെ ഏറ്റവും വലിയ പാലം ഈ പാടത്ത് കൂടി എങ്ങനെ നട്ടുച്ച നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണേ കണ്ടപ്പോൾ അത് പറയണ്ട. അതിന്റെ ഇടയിൽ കൂടിയാണ് ഈ പാലത്തിന്റെ പണികൾ നടന്നിരുന്നത്. അപ്പൊ നമ്മൾ കുറെ ആൾക്കാരുണ്ട് നമ്മളെ വീട്ടിൽ നിൽക്കാൻ, നമ്മളെ പ്രിയ സുഹൃത്തുക്കളും മറ്റേ പ്രവാസികളും ഇങ്ങനെ കാത്തിരിക്കാണ്. valanjeriയിൽ ഒനിയിൽ പാലത്ത് ചെന്ന് ചേരുന്ന ആ ബമ്പം പാലത്തിന്റെ പണികൾ ഫൈനലായിട്ട് നിങ്ങളെന്താ പറയുക, മുകളിൽ നിങ്ങൾക്ക് അറിയാം, മുകളിൽ കയറിയാൽ നിങ്ങൾക്ക് എത്ര കാണാന്ന് ചോദിച്ചു നിങ്ങള്. ടാറിങ് കഴിഞ്ഞിരിക്കണത്. ടാറിങ് ഇപ്പൊ എല്ലായിടത്തും നോക്കുമ്പോ ഒരേ മാർക്കനല്ലേ ടാറിങ് പറഞ്ഞ സാധനം. പക്ഷെ പാലം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇതിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ എന്ന് പറഞ്ഞേക്ക് ഇതിന്റെ അടിയിലാണ് നിധി കെടുക്കണത്. നിങ്ങൾക്ക് അറിയാം, നമ്മള് കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഇതിന്റെ അടിയിലുള്ള ഫൗണ്ടേഷൻ കുത്തി പൊളിച്ചിട്ട് അത്രയും തോനെ കോൺക്രീറ്റ് ഒക്കെ ഇട്ടിട്ട് ഓരോ പില്ലറിനും 3 ഇഞ്ച് 4 ഇഞ്ച് മീറ്റർ ലോങ്ങിൽ വമ്പം കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് അത്രയും സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നതാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾക്ക് എന്താ പറയുക, ബൂട്ട് പാത്തുമൊക്കെയുള്ള ഇന്റർലോക്ക് ഉണ്ടാക്കുന്നത് ഫുള്ള് ഇവിടെ തന്നെയാണ്. അപ്പൊ അതിന്റെ കുറച്ച് പണിക്കാർ ഇന്നില്ല. ഇതൊക്കെ നമ്മള് ബൂട്ട് പാത്ത് ഭാഗത്തേക്ക് പോണ ഇന്റർലോക്കുകൾ നമുക്ക് ചില ഭാഗത്തൊക്കെ ബൂട്ട് പാത്തിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ KNR നമ്മളെ ഓഫീസർമാര് പാലത്തിന്റെ മുകളിൽ പോയിട്ട് എന്തോ ഒന്ന് ചെക്ക് ചെയ്യാണ്ട്, അപ്പൊ അതിന്റെ ഓരോ പരിപാടിയിലാണ്. അപ്പൊ അവരിഞ്ഞ് ക്രെയിനിൽ നമുക്ക് എന്താ പറയാ AC ഇട്ട് കണ്ട് മരത്തിൽ പോകുമ്പോ ആ പോണ് കണ്ടങ്ങളെ അതാണ് ഇതിന്റെ പ്രത്യേകത. അതിനെന്താ നമ്മളെ ഫൈനലായിട്ട് നമ്മളെ എഞ്ചിനീയർമാർക്ക് എന്തോ ഒന്ന് ടെസ്റ്റ് ചെയ്യാണ്ട്, അപ്പൊ അതിന്റെ പോക്കിലാണ്. എന്താ പറയാ, ഇത്രയും നല്ല സേഫ്റ്റി ഉള്ള ഈ ഇതിങ്ങനെ കടന്നു പോകാൻ പറ്റുന്ന വേറെ എന്താ ദുന്യാവിലുള്ളതില്ലേ? അത് നമ്മളെ കോടാനിക്കോടി ഉറുപ്പന്റെ വണ്ടിയില് ഐ എന്തല്ലേ, അതങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര കോടാനുകോടി ഉറുപ്പ്യന്റെ വണ്ടിയിലാണ് എഞ്ചിനീയർമാരെ നമ്മൾ പറഞ്ഞേക്കണോ. ഞാൻ എന്താ പറയുക, അവിടെ നമുക്ക് ചെറുതായിട്ട് ചെക്ക് ചെയ്യണം. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നിന്നിട്ട് എനിക്ക് വൈകുന്നേരം എന്റെ ഓഫീസിലേക്ക് പേപ്പർ ഇട്ടിട്ട് പോരേന്ന് പറഞ്ഞതാണ്. അപ്പൊ ഞാനായിട്ട് വരാന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് തിരക്കിലല്ലേ, നിങ്ങൾക്ക് അറിയുന്ന കേസല്ലേ. അപ്പൊ നമ്മള് അതിന് പറഞ്ഞയച്ചതാണ്. അപ്പൊ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലാണ്. പക്ഷെ റോഡുണ്ടല്ലോ, നല്ല സൂപ്പർ റോഡാണ്. വണ്ടി എന്താ പറയുക, അത്രയും നിങ്ങൾ കണ്ടില്ലേ, നിങ്ങള് അമ്മാരി ഇളകാണ് ഇളകണല്ലേ. എന്താ പക്ഷെ ഈ ചൊർക്കുള്ള പെയിന്റിന്റെ കുട്ടൻസ് ഇപ്പോഴല്ലേ മനസ്സിലായി. ഇത് നട്ടുച്ച നേരത്തായാലും രാത്രി ആയാലും ഉണ്ടല്ലോ, ഇത് ഒരുപോലെ മിന്നി തിളങ്ങൂട്ടോ മക്കളെ. ഇത് അത്രയും തിളങ്ങുന്ന തോന്നുന്നു എനിക്ക് തോന്നുന്നു. അല്ലാതെ ഇതിപ്പോ നമ്മളെ കേന്ദ്രം ആയിക്കോട്ടെ, കേന്ദ്രക്കാരല്ലേ ഈ പെയിന്റിങ് കണ്ടെത്തിണ്ടാവുക. ഈ പെയിന്റ് ഇപ്പൊ ഏത് കമ്പനീന്റെ ആണല്ലോ ആയാലല്ലേ. ഇതിപ്പോ എത്ര വർഷം കഴിഞ്ഞാലും നമ്മളിത് പെയിന്റിങ് കാര്യങ്ങളൊക്കെ വീണ്ടും ചെയ്യേണ്ടി വരുന്നാവും. അപ്പൊ അത് ഇത് ഇനി എന്താ പറയുക, നമ്മളെ നാട്ടിലൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ പറഞ്ഞാൽ പിന്നെ ബായിയാൾ ഇഷ്ടം പോലെ കൂടിയതുകൊണ്ട് പ്രശ്നമില്ല. ഇനിയൊക്കെ പണിയൊക്കെ വരുമ്പോ അവർക്ക് കൊടുക്കാം, പക്ഷെ മലയാളിയാണെങ്കിൽ നടക്കൂല. അല്ലെങ്കിൽ അതിന്റെ മേലെ കണ്ടോക്കി നിങ്ങള് മറ്റേ ഇതാണ് ആ പാലത്തിന്റെ, നമുക്കറിയാം ഇത്രയും 32 മീറ്ററോളം ഹൈറ്റുള്ള പാലത്തിന്റെ മുകളില് ഇപ്പൊ അവിടെ പെയിന്റ് അടിച്ചാൽ മതി ശരിക്കും. എന്താ പറയുക, ആ ഗ്രിപ്പിംഗ് ഉണ്ടല്ലോ, നമ്മ ആ ഗ്രിപ്പ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. എന്താ പറയുക, അത്ര നമുക്ക് ഒരു നോട്ടത്തിൽ അത്ര വലിയ ഫിനിഷിങ് ആണ്ട് എടുക്കൊന്നുമില്ല. ഒരു മനുഷ്യനെ അത്ര വലിയ നോട്ടിക്കാണ്ടൊന്നും അവിടുത്തെ ഗ്രിപ്പ് ചെയ്തിട്ട് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതല്ല, അതാവണം നമ്മളെ KNR. നമ്മള് എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, നമ്മളൊരു നല്ലൊരു കമ്പനിക്ക് പണിയും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴേ ആണെങ്കിൽ ചിപ്പിങ് ഇറക്കണ പെയിന്റിങ് ഇറക്കണതാ അത് നമ്മളെ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇപ്പൊ അത് കാണാത്തൊരു ഭാഗമാണ്. ഇപ്പൊ പണ്ടൊക്കെ നമ്മള് കിണറ്റിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാ കാട്ടിലറിയോ, നമ്മള് ലാസ്റ്റ് ഇനിയിപ്പോ കൊറേ ചളി ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ചവിട്ടി അമർത്തി സെറ്റാക്കി കുറച്ചൊക്കെ കാണുന്ന കോലത്തില് മുതലാളിമാർക്ക് മേലെ നോക്കിയാല് വല്ലാതെ കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് എടുക്കും. ബാക്കിയുള്ള നമ്മളങ്ങനെ നിലനിർത്തും. അങ്ങനെ ഒരുപാട് കേറി പോരുന്ന പണിക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഞാനാണ് അതിൽപ്പെട്ട ആൾക്കാർ, ഞാനല്ല. പക്ഷെ നമ്മളെ കുട്ടിപ്രായത്തിൽ എന്താ പറയാ, നമ്മളങ്ങനെ ചെയ്തിരുന്ന കാലത്ത് എനിക്കും തോന്നുക ഇടക്കൊക്കെ ചെയ്തിക്കണോ സംശയമുണ്ട്. ഇപ്പൊ നമ്മള് ഒനിൽ പാലത്തിന്, നമ്മള് വട്ടപ്പാറ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പോകുന്ന നമ്മൾ ഒനിൽ പാലത്തിന്റെ ഭാഗത്തുള്ള കുറച്ച് ഭാഗമാണ്, ആ പാലത്തിന്റെ ഭാഗമാണ്. നമ്മൾ കുറച്ചും കൂടി കാട്ടിപ്പരുത്തി ആ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം.
നമ്മള് എന്തായാലും കാവുമ്പുറം കാട്ടിപ്പരുത്തി ഭാഗത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമുക്ക് അറിയാം എന്താ, ഞാൻ ചളി ചവിട്ടി, അപ്പൊ കാൽമ ചെരുപ്പൊന്ന് തുടക്കണം, അതാണ് ഇത്ര സ്ലോ ആയത്. അപ്പൊ ഇത് എനിക്കറിയില്ല കേട്ടോ. ഈ എംസാന് കുറച്ച് മണ്ണൊക്കെ ഉള്ള എംസാന് ചേറ് മാറ്റി എനിക്ക് തോന്നുന്ന ഇത് നമ്മളെ അടിയിൽ നിരത്താനായിട്ട് താൽക്കാലികമായിട്ട് നമുക്ക് അവിടെ ഇവിടെയൊക്കെ നിരത്താനുണ്ടല്ലോ കച്ചറ, അതിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് കൊടുന്നിട്ടതാണോ സംശയമുണ്ട്. അല്ലെങ്കിൽ ഇത്രയും കച്ചറ എംസാന് എന്താ പറയുക, അത്രയും കച്ചറയാണ് എംസാന്. പിന്നെ എന്താ പറഞ്ഞ കാര്യമില്ല. പിന്നെ ഇവിടെ ഏകദേശം നമ്മളെ കാട്ടിപ്പരുത്തി കാവുമ്പുറം ഭാഗം നമുക്ക് ഏകദേശം കാവുമ്പുറത്ത് നമ്മളെ പള്ളിന്റെ ഭാഗം ഉണ്ടല്ലോ, ആ പള്ളിന്റെ ഭാഗത്തേക്ക് എത്തുകയാണ്. പക്ഷെ എന്താ ചെയ്യാ, ഇവിടൊക്കെ ഏകദേശം പണികളൊക്കെ നല്ല സ്പീഡാട്ടാ. അതൊന്നും പറയണ്ട, നല്ല കുയ്യുണ്ട്, നല്ല മീനുണ്ട് തോന്നുന്നു. പിന്നെ ഇങ്ങനെ നോക്കി നിങ്ങള്, നമ്മള് ഇവിടെ നമ്മള് ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ കാവുമ്പുറത്ത് നിന്ന് നമ്മൾ കാട്ടിപ്പരുത്തി ഭാഗത്തേക്കാണ് പോണത്. പക്ഷെ നമ്മൾക്ക് അറിയാം, മുകളിൽ കയറി ഞങ്ങൾ ചോദിച്ചു, മുകളിൽ കയറിക്കോ, റബ്ബറൈസിന്റെ പണി കഴിഞ്ഞിക്കണ് മക്കളെ, ആയിക്കൂടി വണ്ടി കടത്തി വിടൂലേ. വണ്ടി കടത്തി വിട്ടാൽ പ്രശ്നമാണ് ഇപ്പോ. നിങ്ങളെന്താ പറയണേ? അപ്പൊ നമുക്ക് ഇപ്പൊ എന്തോ നമ്മള് പിന്നെ നിങ്ങള് മുകളിൽ ടാറിട്ട റോഡാണ്, റോഡിന്റെ അരികാണ്, വീടിന്റെ അടയാളം ചീമക്കൊന്ന, പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഉച്ചക്ക് ഉണ്ണാനായുന്ന. അതിന്റെ ബാക്കി അറിയില്ല, അത് കാലാമണി പാടിയ പാട്ടാണ്. പക്ഷെ വേറെ പ്രശ്നം എന്താ അറിയോ, അതങ്ങനെ തോന്നാ ടാറിട്ട റോഡാണ്, റോഡിന്റെ അരികാണ്, അറിയില്ലേ? വള്ളൊക്കെ പറ്റിയല്ലോ. ഐ ജാമ്പോന്റെ കാര്യത്തിലെ ട്രാക്ടർ പോണേ, വെള്ളം പറ്റിട്ടാ. ഇവിടെ നമ്മളെ ഈ ഭാഗത്തൊക്കെ ഏകദേശം വെള്ളമൊക്കെ പറ്റി തുടങ്ങി. പിന്നെ നല്ല കച്ചറുള്ള ഭാഗമാണ്. പിന്നെ ഇവിടെ നമുക്ക് മറ്റേ സ്പാന കമ്പി പറിച്ചുണ്ടാക്കണ സ്ഥലമാണ്. അപ്പൊ ഇതിങ്ങനെ കണ്ട കുറെ റിങ്ങുകള്, മറ്റേ ഈ ഇതുണ്ടല്ലോ ഒരു വെറൈറ്റി നമ്മളെ ഡിവൈഡറിന്റെ ആ കമ്പി ഉണ്ടല്ലോ, ആ കമ്പി ഇവിടെ എക്സ് വളവ് കമ്പി ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതിന്റെ പണികളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ പണ്ട് കയറിയ കോണി ഇപ്പോഴുണ്ടല്ലോ ഇവിടെ. ഏകദേശം നമ്മൾ കാട്ടിപ്പരുത്തി എത്തുന്നതിന്റെ കുറച്ച് മുന്നേ നമ്മൾ ഈ ഫ്ലൈ ഓവറിന്റെ വർക്ക് ഇവിടെ തീരൂട്ടാ. ഫ്ലൈ ഓവർ ഏകദേശം അത്ര വണ്ടി കുലുങ്ങണ കുലുങ്ങലാണ്ട് മക്കളെ. ജാമ്പോന്റെ കാലത്തുള്ള വണ്ടി എന്ന് പറയില്ലേ, 3 കൊല്ലം മുന്നേ നമ്മള് വീഡിയോ തുടങ്ങിയ ടൈമിൽ എടുത്ത വണ്ടിയാണ്. പക്ഷെ എന്താണോ ഔനാടി പതിര് പാർട്സ് ഒക്കെ ഇളകിയിട്ട് ഇനി ഒരു മേജർ ശാസ്ത്രീയ തന്നെ വേണം. അപ്പൊ എന്തായാലും കുഴപ്പമില്ല. ഏതായാലും ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തട്ടിമുട്ടി വാടകോട്ടെ പറഞ്ഞൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പോവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ ഇവിടുത്തെ. പിന്നെ ഇത് കണ്ടില്ല ഞങ്ങള് ഇവിടുന്ന് ഏകദേശം പണികള് നമ്മൾ കുറച്ചും കൂടെ പോയി നോക്കാം നമ്മള് കാട്ടിപ്പരുത്തി ഭാഗത്തേക്ക്. അപ്പൊ അവിടുന്ന് വല്ല ഐഡിയ കിട്ടും. അത് കണ്ടെങ്ങള് പാലത്തിന്റെ നമുക്ക് അവിടുന്ന് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥലമാണ് അത്. നമുക്ക് ഈ ലാസ്റ്റ് നമ്മൾ കാട്ടിപ്പരുത്തിന്റെ എൻഡ് ഭാഗമായ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്ത് നമുക്ക് ഇത്രയും ഭാഗത്ത് 4-5 മീറ്ററിലേറെ ഹൈറ്റിൽ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാണ്ട് അപ്രോച്ച് റോഡ് ഉണ്ടാക്കണം. അപ്പൊ അങ്ങനെ തന്നെയല്ല പറയാ, അങ്ങനെ അല്ലെങ്കിലാണ് കൂട്ടിക്കാളി. ഈ റോഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം. ഇവിടെ കണ്ടെങ്കിൽ ഇവിടെ ഒരു ഡ്രെയിനേജ് വരുന്നുണ്ട്. വലിയൊരു ഏകദേശം വണ്ടികൾ കടന്നു പോകണ എനിക്ക് ചെറിയൊരു പോക്കറ്റ് റോഡ് ഉണ്ട്. ആ റോഡിന് കടന്നു പോകാനുള്ള വണ്ടികൾ പോകാനുള്ള ഒരു ഡ്രെയിനേജും കൂടിയാണ്. ഡ്രെയിനേജ് അല്ല, ശരിക്കും ഒരു അണ്ടർപാസ് എന്ന് തന്നെ പറയാം. അപ്പൊ അതിന്റെ പണികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ യാത്രയായി സൂര്യബിംബം തേടുന്നു നീ എൻ പ്രാണനിലേന്തി നീയുകയാ. ചളി. സംഭവം ഇവിടെ മഴ ചെയ്തൊന്നല്ല മക്കളെ, നിങ്ങൾ അത് വിചാരിച്ചാണ്ട് ബേജാറാവൊന്നും വേണ്ട. ഇത് നമ്മളെന്താ ഇപ്പൊ നമ്മൾ ഇവിടെ നമ്മൾ മറ്റേ രാജസ്ഥാൻ കേക്ക് മുതൽ ആലുവ എടപ്പാൾ കേക്കുകളൊക്കെ ഉണ്ടാക്കിയിരുന്ന സ്ഥലം. അപ്പൊ അത് ഈ കേക്ക് ഉണ്ടല്ലോ, ഈ കേക്കിന്റെ കംപ്ലീറ്റ് എന്താ പറയാ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിക്കണേ. ഇപ്പൊ നമ്മളവിടെ കെട്ടുകൾ ഇതാ പൊന്തിച്ചിക്കാണ്ട് നമ്മളെ ഫ്ലൈ ഓവർമൊക്കെ പോണ ആ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ കെട്ടിക്കാണ്ട് അതിന്റെ പണിയാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കണത്. നിങ്ങൾ ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, അതാണ്. അത് ഇതെന്താ പറയാ, ഇവിടെ വേനൽക്കാലാണ്, വെള്ളം പിന്നെ അടിച്ചില്ലെങ്കിൽ എന്താ പറയാ നാട്ടുകാർക്ക് ഭയങ്കര പ്രശ്നവും പരാതി. എന്താ അമ്മാരി പൊടിയാണ്. പൊടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൊബൈലിൽ നോക്കിക്കാണ്ട് കാണുന്ന പൊടി എന്നല്ല ഈ കാണുന്നത്. അമ്മാരി പണിയാണ് ഇവിടെ നടക്കുന്നത്. അമ്മാരി പണിന്ന് പറഞ്ഞ മക്കളെ വണ്ടിനെ ഞാൻ പോവോന്നോ ഇനി എന്താവുന്നോ വീടിന്റെ അവസാനം എന്താവുന്നോ പറയാൻ പറ്റൂല. അമ്മാരി പണികൾ അവിടെ തകൃതമായിട്ട് പണിയെടുക്കാം. നമുക്ക് ഏത് പാടത്ത് ചെന്നാലും ഇപ്പൊ നടക്കണ പണികൾ അങ്ങനത്തെ പണികളാ. ആണുങ്ങളെ എന്താ അവസ്ഥ അല്ലേ? നമുക്ക് ഇനി കാട്ടിപ്പറ്റി ആണ്ട് കുറച്ചുകൂടെ പോയി നോക്കാം. അവസ്ഥകളൊന്നും പറയാൻ പറ്റൂല. ഇതെന്താ പറഞ്ഞാല് ഇത് എപ്പോഴും ബൈക്ക് നിക്കണ ഒരു പരിപാടിയാണ്. എന്താ പറയാ, ഒന്നാമത്തെ ഈ വെള്ളം അടിച്ചിട്ടില്ലേ, വെള്ളം അടിച്ചിട്ട് ആകെ എരപ്പായിക്കണ്. രണ്ടാമത്തെ നമുക്ക് ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിൽ തന്നെ വന്ന് നോക്കിയാ അറിയാം. എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഈ മാർച്ചിന് മുന്നേ തന്നെ റോഡ് ഓപ്പൺ ആക്കി കൊടുക്കണം എന്ന് പറഞ്ഞിക്കണേ. അപ്പൊ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ, ഈ റോഡിനും അതുപോലെ ബാധകമാവും എന്നാണ് എന്റെ ഒരു തോന്നല്. അപ്പൊ അതിന്റെ ഓരോ പ്രശ്നങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്. അപ്പൊ ഇവരെല്ലാരും കൂടി എന്ത് ചെയ്തിക്കണേ, നമ്മള് പാടങ്ങളുണ്ടല്ലോ, പാടങ്ങളുള്ള ഭാഗത്തേക്കൊക്കെ വന്നിട്ട് വേഗം പണി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇത്രയും തോനെ മണ്ണുകളൊക്കെ മാറ്റുമ്പോഴേ നമുക്കറിയാം ഇവിടെ പൊടി തന്നെ ആയിക്കാരം, അല്ലാതെ ഇവിടെ വേറെന്തായാലും ഒന്നും ഉണ്ടാവില്ല നമുക്കറിയാം. അത്രയും തോനെ സാധനങ്ങൾ കൊടുന്നിട്ടിരുന്ന സ്ഥലം എന്തല്ലേ. അപ്പൊ കുറച്ച് ഇവിടുന്ന് വിട്ടു നോക്കാം, അല്ല അവിടെ വണ്ടി യാത്ര ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ആരെങ്കിലൊക്കെ ഇനി റോഡ് കാണുന്ന കാണ്ട് ഇനി പത്തിന്റെ പെണ്ണുങ്ങളെ എട്ടാം മാസമുള്ള പെണ്ണുങ്ങളൊന്നും ഈ പാറ്റക്ക് വരണ്ടട്ടോ മക്കളെ. അമ്മാരി കനമയാണ് ഈ റോഡ്. നിങ്ങളെ വിചാരിച്ച് ഈ റോഡ് കാണാൻ എളുപ്പമാണ് നമുക്ക് പോയ കാണാന്നൊക്കെ. അങ്ങനെ വിചാരം വിചാരിക്കണ്ട, നമുക്കൊരു 6 മാസം കൊണ്ട് നോക്കിയിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഇതിന്റെ മുകൾ കൂടി പോവട്ടാ. അല്ലാതെ നിങ്ങള് ആരെങ്കിലും ഞാനെന്തറിയോ നല്ലതിന് വേണ്ടി പറയാണ്, ഈ വണ്ടി എത്ര കുലുങ്ങുണ്ടെന്നും എന്റെ ജാമ്പോന്റെ കാര്യത്തിലുള്ള ക്യാമറമാര് ഇളകല് ഇളകുണ്ടെങ്കിൽ ഇതിന്റെ അവസ്ഥ നിങ്ങൾ പറഞ്ഞാൽ ആലോചിച്ച് നോക്കി.
എന്തായാലും നമ്മൾ അവിടുന്ന് കണ്ടത് നമ്മളപ്പ പറഞ്ഞത് കാട്ടിപ്പരുത്തി ഭാഗമാണ്. അപ്പൊ അത് കാട്ടിപ്പരുത്തി ഭാഗം എനിക്ക് അത്ര കാണിച്ചു തരാൻ എന്നെ കൊണ്ട് വെച്ച. കാട്ടിപ്പരുത്തി ടു ഒണിയിൽപ്പാലത്തിന്റെ ഇടയിലാണ് ഇപ്പൊ ഇത്രയും എന്താ പറയാ ആഡംബരമായിട്ട് ഈ പരിപാടികൾ നടക്കണേ. ഒന്നാമത്തെ നമുക്കറിയാം, മാർച്ചിന് മുന്നേ നമ്മളെ പരിപാടികളൊക്കെ ഏകദേശം കഴിയണം. കഴിഞ്ഞാലേ നമ്മളെ ഈ പണികളൊക്കെ ഒന്ന് ഉഷാറായിട്ട് നമുക്ക് ഫണ്ട് കുറച്ചും കൂടെ ഒക്കെ പാസ്സാവണം. പൈസ എന്താ അറിയോ, എന്റെ അയച്ചെന്ന പൈസ ഫുള്ള് ഇപ്പൊ കഴിഞ്ഞിക്കണ വില ഏത്. അത് ഞാൻ ഇനി കമ്പനിക്ക് കൊടുക്കണമെങ്കിൽ എനിക്കിപ്പോ ഇനി കോടിക്കണക്കിന് ഉറുപ്പിക കിട്ടണം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അള്ളാ എന്റെ അമ്മ, ഞാൻ അതാ പറഞ്ഞത്, ഇതൊക്കെ ഡോ, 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 മാഷാ അല്ലാ. അപ്പൊ അതിമൊന്നും കഴിച്ചിലായി. അങ്ങനെ നമ്മൾ ഈ യാത്ര ഇങ്ങനെ തുടങ്ങി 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 നമ്മളിപ്പോ ഒനിയിൽ പാലത്തേക്ക് ഇങ്ങനെ വന്ന് കേറും. അപ്പൊ ഇവിടെയൊക്കെ ഏകദേശം നമ്മളെ ഡ്രെയിനേജുകൾ ഒരു എട്ടതോ ഒമ്പതോളം ഡ്രെയിനേജ് ഉണ്ടായിരുന്ന ഒരു ഭാഗമാണ്. അപ്പൊ അത്രയും ഡ്രെയിനേജ് ഉള്ള ഭാഗത്ത് അതിന്റെ പണികളൊക്കെ ഏകദേശം സെറ്റായി. എന്റെ അമ്മോ, എന്താ കാണാ കാണാ തീരം, ഏതല്ല വീടുകളൊക്കെ. ഒന്നാമത്തെ ആ സൈഡ് ഭയങ്കര ഡാർക്കാണ്. ഏകദേശം നമ്മൾ ഡ്രെയിനേജിന്റെ പണി കഴിഞ്ഞ് നമ്മളെ സർവീസ് റോഡ് കൂടി ഇപ്പൊ ഏകദേശം നമ്മൾ ഈ സൈഡിൽ കൂടിയുള്ള സർവീസ് റോഡ് ഉണ്ടല്ലോ, ആ സർവീസ് റോഡ് കൂടിയാണ് നമ്മൾ ഈ യാത്ര പോണത്. ഈ യാത്ര ഇവിടെ നല്ല കണ്ടില്ല നിങ്ങൾ, ഈ കട്ടകൾ ഇനി ഏകദേശം ഒരു 5 മീറ്ററോളം നമ്മളെ ഒനിയിൽ പാലത്തിന്റെ ഭാഗത്തേക്ക് ഇനിയും പൊന്താണ്ട് 5 മീറ്ററിലേറെ പൊന്തിയാലാ ഇത് റോഡിന്റെ ഒപ്പമാവുള്ളൂ. ആണെങ്കിൽ ഇങ്ങനെ ഈ ലൈക്കും കമന്റ് അടിച്ചത് എന്തിനിരിക്കാൻ വന്നപ്പോ ഞാൻ തെറ്റൂട്ടങ്ങളോടെ ഇങ്ങക്ക് സ്നേഹം തീരില്ല. സംഭവം നമ്മൾ പറഞ്ഞില്ലേ, ബാവൊക്കെ ഭയങ്കര ബിസിയാണ്. അല്ലെങ്കിൽ ഇപ്പൊ ബാവാനൊക്കെ നമുക്ക് കിട്ടൂലേ? ഓൻ ബിസി ആയതുകൊണ്ടല്ലേ മക്കളെ. ആ കാണുന്നതാണ് നമ്മളെ valanjeri ഭാഗത്തേക്കൊക്കെ നമ്മൾ തിരിയണമെങ്കിൽ ഇവിടുന്ന് തിരിഞ്ഞു പോണം. ഇവിടുന്ന് കുറ്റിപ്പുറം ഭാഗത്തു നിന്നൊക്കെ വരുന്നവരുണ്ടെങ്കിൽ valanjeri ഭാഗത്തേക്ക് ഇവിടെ തിരിഞ്ഞു പോണം. അപ്പൊ നമ്മളെ ഒനിയിൽ പാലം അണ്ടർപാസ് ആണ് ഈ കാണുന്നത്. അപ്പൊ ഞാൻ നിങ്ങളോട് ഈ നല്ല മാത്രം നേർന്നുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലത് മാത്രം നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എന്തായാലും ബൈ.